അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വരുന്നത്. നിരവധി ആളുകൾ നമ്മളോട് ചോദിക്കുകയാണ്, ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ ഈയൊരു ഇടപെടൽ രാജ്യമാകെ ആഘോഷിക്കുമ്പോൾ ഒരു എ പിക്കാരനായ നിങ്ങളെന്തേ ഒന്നും പറയാതെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. നിരവധി വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയ തുറന്നാൽ ഉസ്താദിൻ്റെ മുഖചിത്രങ്ങൾ മാത്രം. അഭിനന്ദനങ്ങൾ കൊണ്ട് നമ്മുടെ ഉസ്താദിനെ മൂടിയപ്പോൾ നമുക്കിത് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. ഉസ്താദ് കാരണം ഒരുപാട് അഭിമാനം കൊണ്ടവരാണ് ഉസ്താദിൻ്റെ അനുയായികൾ. അത് തെറിയായിട്ടായാലും വിമർശനങ്ങളായാലും അതൊക്കെ നമ്മൾ അഭിമാനത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. അങ്ങനെയാണ് നമ്മുടെ ഉസ്താദ് നമ്മെ പഠിപ്പിച്ചത്. ആര് എന്ത് പറഞ്ഞാലും നിങ്ങളത് കേൾക്കാൻ പോകരുത്, മനുഷ്യനെ മനുഷ്യനായിട്ട് മാത്രം കാണുക എന്ന്. ഇവിടെയാണ് നമ്മൾ മതേതരത്വം തിരിച്ചറിയുന്നത്. എനിക്ക് നിങ്ങളോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിച്ചോളൂ, ഉസ്താദിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി. മഹാപണ്ഡിതൻ ജീവിച്ചിരിക്കുന്ന ഈ ഒരു കാലത്ത് നമുക്കൊക്കെ ജീവിക്കാൻ പറ്റിയത് തന്നെ മഹാഭാഗ്യമാണ്. ഇതൊക്കെ നമ്മൾ കുറേ മുന്നേ പറഞ്ഞതാണ്. അതിനൊക്കെ നമുക്ക് ഒരുപാട് തെറികൾ നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ഉസ്താദിൻ്റെ അനുയായികൾ എന്നുള്ള നിലയിൽ. പക്ഷേ ഇന്ന് അഭിമാനത്തോടു കൂടി ഓരോരുത്തരും നമ്മളെ വിളിച്ച് പറയുമ്പോൾ നമുക്ക് വലിയ അതിശയമൊന്നുമില്ല. നമ്മുടെ ഉസ്താദ് നമുക്കെന്നും അഭിമാനം തന്നെയാണ്. നമുക്ക് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ മക്കൾക്ക് പോലും അനുഭവിക്കാനുള്ള യോഗമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചോളൂ. ഇങ്ങനെ ഒരു പണ്ഡിതനെ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കല്ലെറിഞ്ഞവരെ കൊണ്ട് തന്നെ ആ കല്ല് പൊറിപ്പിക്കുന്ന ഉസ്താദിൻ്റെ ആ ഒരു അത്ഭുതകരമായ പ്രവൃത്തി നിങ്ങൾക്കും അനുഭവത്തിൽ പഠിക്കാവുന്നതാണ്. നാളെയായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കേണ്ടത്. ആ കുട്ടിയുടെ മുഖം കണ്ടാൽ നമുക്ക് മരണത്തിലേക്ക് വിട്ടുകൊടുക്കാൻ തോന്നുമോ? മനുഷ്യനെ മനുഷ്യനായി കണ്ടു. നമ്മുടെ ഇന്ത്യൻ രാജ്യത്തിന് പറ്റാത്തതാണ് ഈ ഒരു സുൽത്താൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു നിർണായക ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഷേഖുന എ പി ഉസ്താദിന്റെ ആ ഒരു ഇടപെടൽ ഏറെ ആശ്വാസം കണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇതിനൊരു ഫലം കാണുക തന്നെ ചെയ്യും. ഒരു കൊലക്കയറിനും നിമിഷപ്രിയയെ വിട്ടുകൊടുക്കില്ല. ഉസ്താദാണ് ഇടപെട്ടിരിക്കുന്നത്. വിശ്വസിച്ച് കൂടെ നിൽക്കാം. പല രാജ്യത്തും ഉസ്താദിന് നല്ല നല്ല ബന്ധങ്ങളുണ്ട്. ആ ഒരു ബന്ധങ്ങളാണ് ഉസ്താദിനെ ഇതിന് സഹായിച്ചത്. ഇതിനുവേണ്ടി പരിശ്രമിച്ച, ഇതിനുവേണ്ടി പ്രാർത്ഥിച്ച അതിന് തക്കതായ പ്രതിഫലം പടച്ചറബ്ബ് നൽകുമാറാകട്ടെ. ആമീൻ. ഇതാണ് നമുക്കേറെ സന്തോഷമായത്. കേരളത്തിലുള്ള ഒരു മതപണ്ഡിതന്റെ രാജ്യാന്തര ബന്ധം വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. മാഷാ അല്ലാ. ഉസ്താദിനെ നിങ്ങളൊക്കെ ഒരുപാട് വേദനിപ്പിച്ചുവെങ്കിലും ഉസ്താദിന് ഇതുവരെ നൊന്തിട്ടില്ല. നൊന്തത് അനുയായികളായ ഞങ്ങൾക്കായിരുന്നു. ആ ഞങ്ങളെ ഉസ്താദ് സമാധാനിപ്പിക്കുകയായിരുന്നു, നമ്മളെ ആശ്വസിപ്പിക്കുകയായിരുന്നു. അതായിരുന്നു ഉസ്താദിൽ നിന്നും നമുക്ക് പഠിക്കാൻ പറ്റിയ പാഠം. മനസ്സിലാക്കാൻ ഇനിയുമുണ്ട്.
നിങ്ങൾ ഏത് കണ്ണിലൂടെയാണോ കാണുന്നത് അവിടെയാണ് നിങ്ങളുടെ നന്മ ഒളിഞ്ഞു കിടക്കുന്നത്. ആർക്കും സംശയമില്ല, മലയാളികൾ മൊത്തം അഭിമാനം കൊള്ളുകയാണ് ഉസ്താദിനെ ഓർത്ത്. പ്രിയപ്പെട്ടവരെ, നിമിഷപ്രിയയുടെ നാളെ നടക്കാനിരിക്കുന്ന വധശിക്ഷ ഉസ്താദിൻ്റെ ഇടപെടൽ കാരണം നീട്ടിവച്ചിരിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിലാണ് എല്ലാ മലയാളികളും. വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള വിധി പകർപ്പാണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ, ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിച്ചോളൂ, ആഫിയത്തിന് വേണ്ടി. അത് മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇന്ന് രാജ്യമാകെ ഉസ്താദിനെ അഭിനന്ദിക്കുമ്പോൾ നമ്മൾ അതൊക്കെ സന്തോഷത്തോടെ നോക്കിക്കാണുകയാണ്. ഉസ്താദ് എന്നും നമ്മുടെ അഭിമാനം തന്നെയാണ്. ആ ഒരു തുടക്കകാലം തൊട്ടേ എന്നും ഈ ഹൃദയത്തിലാണ് ഉസ്താദ് നിലകൊള്ളുന്നത്. ഉസ്താദ് ഇന്ന് വെറും സുൽത്താനല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ സുൽത്താനാണ്. ഉസ്താദെ, അങ്ങക്ക് സലാം.